തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് തിരുമാറാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച ഓപ്പൺ ജിം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് നാടിന് സമർപ്പിച്ചു.
തിരുമാറാടിയിലെ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ വനിതകൾക്ക് വേണ്ടി ഒരു she gym എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതി ആദ്യം വിഭാവനം ചെയ്ത പ്രൊജക്ട്. പിന്നീട് വന്ന പല സാങ്കേതിക തടസ്സങ്ങളും മറികടന്നിട്ടാണ് പിന്നീട് അത് കുറച്ചും കൂടി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ആ പ്രൊജക്ട് നടപ്പിലാക്കണമെന്ന് കുറച്ചും കൂടി ഒരു ദീർഘവീക്ഷണത്തോടെ ഒരു കാഴ്ചപ്പാട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ടാഗോർ ഓഡിറ്റോറിയത്തോട് അതോടൊപ്പം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് ഇങ്ങനെയുള്ളൊരു ഓപ്പൺ ജിമ്മായി ഇത് വിഭാവനം ചെയ്യുന്നതിന് വേണ്ടി പിന്നീട് മാറ്റി തീർത്തത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മണ്ണത്തൂർ അത്താനിക്കലിലാണ് നമ്മൾ ഒരു ഓപ്പൺ ജിം ആദ്യമായി സ്ഥാപിച്ചത്. അതിന് വളരെയേറെ നമ്മളെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, രാപ്പകലില്ലാതെ അത് നമ്മളെപ്പോലും ഞെട്ടിപ്പിച്ച കാര്യം വെച്ചാൽ സ്ത്രീകളുടെ ഏറ്റവും കൂടുതലുള്ള ഒരു പങ്കാളിത്തമാണ് നമ്മളെ ഏറ്റവും അധികം ആകർഷിച്ചത്. അപ്പോൾ ഒരുപാടധികം നമുക്കറിയുന്ന ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പം എല്ലാവർക്കും ജിമ്മിൽ പോയി അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു പശ്ചാത്തലം എല്ലാവരുടെയും കുടുംബത്തിലില്ല. പക്ഷെ ഞങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരുപാട് വനിതകളും കുട്ടികളും പുരുഷന്മാരും അടക്കം പലപ്പോഴും അവിടെ മണ്ണത്തൂർ വഴി പോകുമ്പോൾ അവർ ടൈം വെച്ചേക്ക്, ഇത്ര ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ വനിതകൾക്ക്, ഇത്ര സമയം മുതൽ കുട്ടികൾക്ക്, ഇത്ര സമയം മുതൽ പുരുഷന്മാർക്ക്, അങ്ങനെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ജിം യൂസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് മണ്ണത്തൂരിൽ കണ്ടത്. അപ്പോൾ ആ ഒരു ഇതിവിടെ സ്ഥാപിക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ചപ്പോൾ മുതൽ ഇവിടുത്തെ അധികം ആളുകളെല്ലാവരും നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ് ഇതിനോട് ഇതിനോട് ഒരു സഹകരണമാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കറിയാം, നിർവഹണ ഉദ്യോഗസ്ഥനായി തീരുമാനിച്ചിരുന്നത് നമ്മുടെ ആദ്യം നമ്മൾ വനിതാ പ്രൊജക്റ്റായി ഏറ്റെടുത്തുകൊണ്ട് ആദ്യം ICDSനെ ആയിരുന്നു. പിന്നീട് പ്രൊജക്റ്റ് മാറ്റിയപ്പോൾ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥനായ ഡോക്ടറെ നേതൃത്വത്തിലുള്ള ടീമിനെ ഏൽപ്പിച്ചു. ഡോക്ടറെ വളരെ ഭംഗിയായി തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. പിന്നീട് ഇവിടെ കുറച്ച് ചെളിയൊക്കെ കാര്യങ്ങളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അഡീഷണലായിട്ട് പ്രൊജക്റ്റ് വെച്ച് ഇവിടെ കട്ടയിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്കറിയാം, ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ വ്യായാമം എന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സബരിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്
മുൻ എംഎൽഎയും ദേശീയ കായിക താരവുമായ എം ജെ ജേക്കബ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം George അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, രമ എം കൈമൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശി, ഗ്രാമപഞ്ചായത്ത് member K K Rajkumar, panchayat secretary P P Rejimon, assistant secretary Anilkumar, ആശുപത്രി വികസന സമിതി അംഗം വി ആർ രതീശൻ, മെഡിക്കൽ ഓഫീസർ പി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.